ഇത് നമ്മുടെ ന്യൂഇയർ സദ്യ. നല്ല നാടൻ ചോറും വെള്ളരിക്ക ഉപ്പിലിട്ടതും ചിക്കൻ കറിയും സോയാബീൻ കറിയും പിന്നെ ഇത് ഉരുളക്കിഴങ്ങ് വറുത്തതും സാമ്പാറും അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇവിടെ വാഴയിലയിൽ വിളമ്പിയിട്ടുണ്ട്. വിജയൻ മഴമേഘം ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സുധാ മഴമേഘവും ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കിന്നൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്, നമ്മുടെ ഗോമതി അമ്മ. നമ്മുടെ തുള്ളികൾ എന്നുള്ള ചാനലിൽ പാട്ടുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഗോമതി അമ്മ, happy new year.
Happy new year.
അമ്മയെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ കൊടുവായൂരിന്ന്. ഏഹ് അപ്പൊ ഗോമതി അമ്മ എന്ന് വന്നപ്പോ അതിന്റെ സന്തോഷം പങ്കിടാനായിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഹാപ്പി ന്യൂ ഇയർ ഗോ ഗോമതി അമ്മ, കഴിച്ചോളൂ.
ആ, happy new year, happy new year, happy new year.
Happy new year. എല്ലാവരും വരൂ മഴമേഘത്തിലോട്ട്, നമ്മൾക്ക് സദ്യ കഴിക്കാം.
അതെ, അതന്നെ, ഇത് ന്യൂഇയർ സദ്യ. ബൈ.
ഞാൻ നിങ്ങളുടെ സ്വന്തം Sudha Mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്. അപ്പോ സുധാ മഴമേഘത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇട്ടോളൂ.